അപ്പോൾ നമ്മുടെ ഫ്രീ ഫയർ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേര് അക്കൗണ്ട് പെർമനൻറ്റ് ബാനും ടെമ്പററി ബാനും കിട്ടാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഫെയറായിട്ട് കളിക്കുന്നുണ്ട്. അപ്പം പെർമനൻറ്റ് ബാനും ടെമ്പററി ബാനും കിട്ടുന്നവർക്കറിയാം എന്തുകൊണ്ടാണ് എൻ്റെ അക്കൗണ്ട് ബാൻ ആയത് എന്ന് അവർക്ക് അറിയാം. പക്ഷേ ഈ ഫെയറായിട്ട് കളിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല. അവരൊക്കെ വിചാരിക്കും ഒന്ന് ഹാക്കോ പാനൽ യൂസ് ചെയ്തുകൊണ്ടായിരിക്കാം അവരെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ബാൻ കിട്ടുന്നത് അല്ലെങ്കിൽ ബാനായി പോകുന്നത് എന്നാൽ അവരൊക്കെ വിചാരിക്കാം. പക്ഷേ അത് മാത്രമല്ല, അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. വേറെയും കുറേ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൊണ്ട് നമ്മളെ ഈ ഒരു free fire account ban കിട്ടാൻ നല്ല രീതിയിൽ ചാൻസും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യം എന്താണെന്ന് അറിയുന്നതിന് നമ്മുടെ ഈ ഒരു വീഡിയോക്ക് ജസ്റ്റ് ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഞാൻ ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ടന്റിലോട്ട് പോകാം ഗേസ്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണെന്ന് വെച്ചാൽ iOS device use ചെയ്യുന്നവർ, അതായത് നമ്മുടെ ഐഫോണൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അവർക്ക് ഡയറക്റ്റ് ഫ്രീ ഫയർ ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർ സെർവറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഫ്രീ ഫയർ ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് 1 ഡേ ബാൻ കിട്ടാറുണ്ട്, ഇല്ലെങ്കിൽ കൂടിപ്പോയി ഒരു 6 ഡേ ബാൻ കിട്ടുന്നുണ്ട്. അത് ടെമ്പററി ബാൻ തന്നെയാണ്. പിന്നെ അതിനുശേഷം ചിലരുണ്ട്, അതായത് എന്താണെന്ന് വെച്ചാൽ കോസ്റ്റ്യൂം ഫയലൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ലിങ്കും കാര്യങ്ങളൊക്കെ സൈറ്റിൽ കയറിയിട്ട് നമ്മളെ ഡ്രസ്സ്, അതായത് ഒരുപാട് പേർക്ക് കുറേ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കളിക്കണം, നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ എന്താ ചെയ്യുക, വേറെ ഒരു ലിങ്കിലും കയറിയിട്ട് ഡ്രസ്സ് സെറ്റ് ചെയ്യുക, ഡ്രസ്സ് സെറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുക്കുക. പക്ഷേ ആ സമയത്ത് ബാൻ കിട്ടത്തില്ല. ചെറിയൊരു ക്യാച്ച് അപ്ഡേറ്റ് ഒക്കെ വരത്തില്ല, അതായത് 2 MB 5 MBയുടെ ഒക്കെ അപ്ഡേറ്റ് ചില ചില സമയത്തൊക്കെ വരും. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് അവർക്ക് ബാൻ കിട്ടാറുണ്ട്. ചിലപ്പോൾ അത് പെർമനൻറ്റ് ബാനും ആവാം, ചിലപ്പോൾ ടെമ്പററി ബാനും ആവാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 29 ദിവസം 30 ദിവസം ആവും. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് കയറാൻ പറ്റിയില്ലെങ്കിൽ പെർമനൻറ്റ് ബാനും കിട്ടും. പിന്നെ അത് മാത്രമല്ലാതെ അൺഒഫീഷ്യൽ സൈറ്റിലിരുന്ന്, അതായത് ചിലർ സ്വന്തമായിട്ട് ലിങ്കും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തേക്കും. അതായത് ഡയമണ്ട് ഇതുവഴി പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭമാണ്. അതായത് ഗരീന തരുന്നതിനെക്കാട്ടി എക്സ്ട്രാ, അതായത് നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ 80 രൂപയ്ക്ക് ടോപ്പപ്പ് ചെയ്താൽ ഗരീന 100 ഡയമണ്ടാണ് തരുന്നത്. ഇവ 80 രൂപയ്ക്ക് ടോപ്പപ്പ് ചെയ്താൽ ഞാൻ ഒരു 120 അല്ലെങ്കിൽ 140 ഡയമണ്ട് തരാമെന്ന് പറഞ്ഞാൽ അപ്പോൾ എല്ലാവരും ലാഭം നോക്കിയിട്ട് അതുവഴി ചെയ്യും. അപ്പോൾ അവിടെയും ബാൻ കിട്ടാൻ നല്ല രീതിയിൽ ചാൻസും കാര്യങ്ങളുണ്ട്. അത് അപ്ഡേറ്റ് വരുന്നപ്പോഴായിരിക്കും കിട്ടുന്നത്. പിന്നെ അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ചില ഇമുലേറ്റർ പ്ലെയർ ഉണ്ട്. അതായത് അവർ ഇമുലേറ്റർ എന്താണെന്ന് വെച്ചാൽ അവർ PC ലോബിയിലായിരിക്കുമല്ലോ, ഫുൾ ടൈം BR കളിക്കുന്നപ്പോൾ PC lobby ആയിരിക്കും. അപ്പോൾ 30 പേരൊക്കെ ആയിരിക്കും. അപ്പോൾ അത് അവർ PC ഒന്ന് ബൈപ്പാസ് ചെയ്തിട്ട് അവർ മൊബൈലാക്കും. അതായത് PC convert ചെയ്ത് മൊബൈലാക്കും. മൊബൈലാക്കി ഓപ്പോസിറ്റ് മൊബൈൽ പ്ലെയേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്യും. അപ്പോൾ ഓപ്പോസിറ്റുള്ള പ്ലെയേഴ്സിനെ അറിയത്തില്ല അത് PC player ആണെന്ന്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നപ്പോൾ അവർക്കും പെർമനൻറ്റ് ബാനും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഈ ഫ്രീ ഫയർ IDക്കകത്ത് ബയോക്കകത്ത് ഞാൻ പാനൽ സെല്ലറാണ്, അല്ലെ പെയ്ഡ് പുഷാണ്, അല്ലെ പാനൽ വേണോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഫ്രീ ഫയർ ID ബയോക്കകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും ആദ്യം ടെമ്പററി ബാൻ കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് പെർമനൻറ്റ് ബാൻ തന്നെ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ ഗിൽഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പയ്യന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് ഗെയ്സ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ ഈ ഫ്രീ ഫയറിൽ ജെന്യൂനായിട്ട് കളിച്ചാൽ പോലും, അതായത് നല്ല രീതിയിൽ സ്ട്രീക്കും കാര്യങ്ങൾ പുഷ് ചെയ്ത് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ കളിച്ച് ഒരുപാട് കില്ലും കാര്യങ്ങളും അടിക്കുന്നതില്ല ഹെഡ് ഷോട്ടും അങ്ങനത്തെ ജെന്യൂനായിട്ട് കളിച്ചിട്ട് സ്ട്രീക്ക് നല്ല രീതിയിൽ പുഷ് ചെയ്താലും ബാൻ കിട്ടാറുണ്ട്. പക്ഷേ അത് പെർമനൻ്റ് ആകത്തില്ല, അത് ടെമ്പററി ബാൻ ആയിരിക്കും.
പിന്നെ കുറച്ച് പേരുണ്ട്, അതായത് ബഗ് കാണിച്ച് കളിക്കും. അതായത് VR rank push ചെയ്യാൻ വേണ്ടിയിട്ട് ബഗ് കാണിച്ച് ഇപ്പോൾ ഭിത്തിക്കകത്തില്ലെങ്കിൽ ഒരു വീടിൻ്റെ അകത്തായിരിക്കും. അതായത് നമുക്ക് വെളിയിലുള്ള ഒരുത്തനെ ഒരു പ്ലെയറിനെ കാണാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ ആ മതിലിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ ഭിത്തിക്കകത്ത് അവൻ ഒളിഞ്ഞിരിക്കുമായിരിക്കും. പക്ഷേ ഇല്ലെങ്കിൽ പാറയ്ക്കകത്ത് ഒളിഞ്ഞിരിക്കുമായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിലും ബാൻ കിട്ടാറുണ്ട്. ചില സമയത്ത് ഓൾറെഡി ഗരീനെ തന്നെ ഒരു ബഗ്ഗായിട്ട് അങ്ങനെ ചിലർ ഗെയിം കളിക്കുന്നപ്പോൾ അങ്ങനെ വരാറുണ്ട്. തൻ്റെ ഈ ഒരു OB update 50ക്ക് അപ്പുറം അങ്ങനെ കുറേ പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരന്മാർക്ക് തന്നെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് ബാൻ കിട്ടിയിട്ടില്ല, പക്ഷേ ഗരീനെ തന്നെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ ആ സമയത്ത് കൊടുത്താൽ പോലും ആ സമയത്ത് നമ്മൾ ഗെയിം പ്ലേ പരമാവധി അതിലിരുന്ന് ലെഫ്റ്റ് ആകാൻ തന്നെ ശ്രമിക്കുക. അതായത് ഗെയിമിലിരുന്ന് ലെഫ്റ്റായി നമ്മളെ ഹോണർ സ്കോർ മൈനസ് ആയാൽ പോലും കുഴപ്പമില്ല. പക്ഷേ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ID ഉറപ്പായിട്ട് ബാൻ കിട്ടും. അത് ഗരീനായിട്ട് തന്നാലും നമ്മളായിട്ട് സ്വയം ചെയ്താലും ബാൻ കൺഫേം ആണ്. പിന്നെ അതുമാത്രമല്ല, ചിലർ വന്ന് നോർമൽ ഫ്രീ ഫയർ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അൺഒഫീഷ്യൽ സൈറ്റിലിരുന്നിട്ട് ചിലർ ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്യുന്നത് എന്തായിരിക്കും, ചില സമയത്ത് അത് ശരിക്കുള്ള അൺഒഫീഷ്യൽ സൈറ്റിലിരുന്ന് ചിലത് ജെന്യൂൻ ആയിരിക്കാം, ചിലത് ചില ഇത് സ്കാമേഴ്സ് ഉണ്ട്, അവർ തന്നെ സ്വന്തമായിട്ട് ഫ്രീ ഫയറിൻ്റെ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ നോർമലി ഫ്രീ ഫയർ കളിക്കുന്നത് നോർമലായിട്ട് തന്നെ ആയിരിക്കും. പക്ഷേ നമ്മുടെ നോർമൽ അക്കൗണ്ട് അതേപോലെ സ്വന്തമായിട്ട് നമുക്ക് കളിക്കാനൊക്കെ പറ്റും. നമ്മൾ വിചാരിക്കും നോർമൽ ഫ്രീ ഫയർ ആണെന്ന്. പക്ഷേ ചില സമയത്ത് നമ്മൾ അതിൽ ഡയമണ്ട് ടോപ്പപ്പ് ചെയ്യുന്നവരൊക്കെ കാണുമല്ലോ. അതിലങ്ങനെ അവർ ഡയമണ്ട് ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് ഡയമണ്ട് വരത്തില്ലായിരിക്കും, പക്ഷേ നമ്മുടെ അക്കൗണ്ടിലിരുന്ന് ഇങ്ങനെ പോവുമായിരിക്കും, അതായത് പൈസ പോവുമായിരിക്കും, പക്ഷേ ഡയമണ്ട് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് ഓൾറെഡി സ്കാമേഴ്സ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിലും അങ്ങനെ ചെയ്യുന്ന ആ ഒരു IDക്കും ബാൻ കിട്ടുന്നുണ്ട്. ഓക്കെ, അത് പെർമനൻറ്റ് ബാൻ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ഈ ഒരു free fire account ban ആവാനായിട്ടുള്ള നല്ല ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രീ ഫയർ കളിക്കുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്താൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പറയാം, ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ഷെയർ ആണെന്നുണ്ടെങ്കിൽ ഒരു ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതിനെക്കാട്ടി ഒരു നല്ലൊരു വീഡിയോയിലൂടെ ഞാൻ തിരികെ വരാം. Love you and take care.